നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. ഒരു പതിറ്റാണ്ട് രാജ്യം അടക്കി ഭരിച്ച നരേന്ദ്രമോദി മൂന്നാം ഊഴവും ഇന്ത്യ തന്റെ കൈപ്പടിയിൽ ഒതുക്കാമെന്ന വ്യാമോഹവുമായാണ് തിരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. ഇത്തവണത്തെ തിരഞ്ഞെടുപ്പ് എത്രത്തോളം പ്രധാനപ്പെട്ടതാണെന്ന് നമുക്കറിയാം. എത്രത്തോളം വളരെ കരുത്തരായാണ് ഇത്തവണ പ്രതിപക്ഷവും തിരഞ്ഞെടുപ്പിനെ നേരിടുന്നത് എന്നതും എല്ലാവർക്കും ബോധ്യമുള്ള കാര്യമാണ്. ഉത്തരേന്ത്യ കൈക്കലാക്കിയ മോദി ഇപ്പോൾ ദക്ഷിണേന്ത്യ കൂടി പിടിച്ചെടുക്കാനുള്ള മോഹവുമായാണ് നടക്കുന്നത്. എത്രയൊക്കെ പ്രചരണങ്ങൾ നടത്തിയാലും ദക്ഷിണേന്ത്യയിലെ ജനങ്ങൾ മോദിയുടെ കൂടെ പോകില്ല എന്നത് ഉറപ്പാണ്. അങ്ങനെ ദക്ഷിണേന്ത്യ ലക്ഷ്യമിട്ട് മുന്നോട്ടു പോകുന്ന ബി ജെ പി അഖിലേന്ത്യാ അധ്യക്ഷൻ ജെ പി നദ്ദയുടെ നേതൃത്വത്തിൽ ബി ജെ പിയുടെ അധ്യക്ഷന്മാരുടെ യോഗം വിളിച്ചിരുന്നു. യോഗത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ജെ പി നദ്ദ ആവശ്യപ്പെട്ടത്. ദക്ഷിണേന്ത്യയിൽ ആകെയുള്ള നൂറ്റി മുപ്പത്തിയൊന്ന് സീറ്റുകളിൽ അൻപതിൽ കുറയാത്ത സീറ്റുകൾ കിട്ടിയാൽ മാത്രമേ ബി ജെ പിക്ക് ഭരിക്കാൻ കേവല ഭൂരിപക്ഷം കിട്ടുകയുള്ളൂ എന്നാണ് പറഞ്ഞത്. അൻപത് സീറ്റുകളിൽ കുറവ് ലഭിച്ചാൽ ഭരണമെന്ന മോഹം വിട്ടുകളഞ്ഞേക്കെന്ന മുന്നറിയിപ്പും കൂടി അദ്ദേഹം നൽകിയിരുന്നു. എത്രയൊക്കെ തയ്യാറെടുപ്പുകൾ എടുത്താലും ബി ജെ പിക്ക് ദക്ഷിണേന്ത്യ കിട്ടില്ല എന്ന തരത്തിലുള്ള സർവേയാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. കേരളം, കർണാടക, തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, തെലങ്കാന എന്നീ സംസ്ഥാനങ്ങളും ലക്ഷദ്വീപ്, പോണ്ടിച്ചേരി എന്നീ കേന്ദ്രഭരണ പ്രദേശങ്ങളും ചേർന്നതാണ് ദക്ഷിണേന്ത്യ. അവിടെയെല്ലാം ചേർന്ന് നൂറ്റി മുപ്പത്തിയൊന്ന് ലോക്സഭാ സീറ്റുകളാണുള്ളത്. ഈ നൂറ്റി മുപ്പത്തിയൊന്നിൽ നിന്നാണ് അൻപത് സീറ്റുകൾ വേണമെന്ന് ബി ജെ പി നേതാക്കളോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. പക്ഷേ സർവേ പറയുന്നത് കേരളത്തിൽ ഒരിടത്തും ബി ജെ പിക്ക് സീറ്റുകൾ ഉണ്ടാവില്ല എന്നതാണ്. അതുപോലെ തമിഴ്നാട്ടിലെ മുപ്പത്തിയൊൻപത് സീറ്റുകളും പോണ്ടിച്ചേരിയിലെ ഒരു സീറ്റും ഡി എം കെ നേതൃത്വം നൽകുന്ന ഇന്ത്യ മുന്നണിക്ക് ഉറപ്പു നൽകുകയാണ് സർവേ. അതിൽ പത്തോളം സീറ്റ് കോൺഗ്രസിനാണ് ലഭിക്കാൻ പോകുന്നത്. പ്രധാന പ്രതിപക്ഷമായ അണ്ണാ ഡി എം കെക്ക് പോലും ഒരു സീറ്റ് പോലും ലഭിക്കില്ല എന്നാണ് സർവേ പറയുന്നത്. ആ തമിഴ്നാട്ടിലാണ് ബി ജെ പി വലിയ പ്രതീക്ഷയോടെ തിരഞ്ഞെടുപ്പിനെ നേരിടാൻ ഒരുങ്ങിയിരിക്കുന്നത്. കുറേയേറെ തവണ തമിഴ്നാട്ടിൽ സന്ദർശനം നടത്തിയ മോദിക്ക് അവിടെ ഒരു ഇല പോലും അനക്കാൻ സാധിച്ചിട്ടില്ല എന്നത് ഈ സർവേകളിൽ നിന്ന് തന്നെ വ്യക്തമാണ്. അതുപോലെ ലക്ഷദ്വീപിലും ബി ജെ പിയുടെ കളികൾ നടക്കില്ല. അങ്ങനെ നാല് സംസ്ഥാനങ്ങളിലും വട്ടപൂജ്യമായിരിക്കും ബി ജെ പിയുടെ ഫലം. കർണാടകയിൽ നിലവിൽ ഇരുപത്തിയെട്ടിൽ ഇരുപത്തിയഞ്ച് സീറ്റുകൾ ബി ജെ പിക്ക് ഉണ്ടെങ്കിലും പുറത്തുവരുന്ന സർവേകൾ പ്രകാരം ബി ജെ പി പതിനൊന്ന് സീറ്റിലേക്ക് കൂപ്പുകുത്തുമെന്നാണ് പറയുന്നത്. ബി ജെ പിയുടെ സംഘടനാ സംവിധാനങ്ങളെല്ലാം തകർന്ന സാഹചര്യത്തിലാണ് കർണാടകയിൽ ബി ജെ പി അടിപതറിയിരിക്കുന്നത്. മാത്രവുമല്ല, സംസ്ഥാന ഭരണം പിടിച്ച കോൺഗ്രസ് അവിടെ ശക്തമായി മുന്നേറുകയുമാണ്. പിന്നീടുള്ളത് തെലങ്കാനയാണ്. അവിടെ കോൺഗ്രസിന്റെ ശക്തി കേന്ദ്രമായി മാറിയിരിക്കുകയാണ്. അതിനാൽ ആകെയുള്ള പതിനേഴ് സീറ്റിൽ ബി ജെ പിക്കും ബി ആർ എസിനും മൂന്ന് സീറ്റും വീതവും ബാക്കിയുള്ള പതിനൊന്ന് സീറ്റ് കോൺഗ്രസിനുമാണ് ലഭിക്കുക. ആന്ധ്രാപ്രദേശ് എടുത്തു നോക്കുകയാണെങ്കിൽ അവിടെ തെലുങ്കുദേശം പാർട്ടിയുമായി സഖ്യത്തിലാണ് ബി ജെ പി. പക്ഷേ ബി ജെ പിയെ ഒപ്പം കൂട്ടിയ തെലുങ്കുദേശം പാർട്ടിക്ക് വലിയ തിരിച്ചടി നേരിടേണ്ടി വരുമെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അഞ്ച് സീറ്റുകൾ മാത്രമേ ടി ഡി പിക്ക് ലഭിക്കുകയുള്ളൂ എന്നാണ് സർവേ പറയുന്നത്. ഒന്നോ രണ്ടോ സീറ്റുകൾ മാത്രമേ ബി ജെ പിക്ക് ലഭിക്കൂ അതിൽ നിന്ന്. എല്ലാം ചേർന്ന് ദക്ഷിണേന്ത്യയിലാകെ പതിനഞ്ചോ പതിനാറോ സീറ്റുകൾ മാത്രമാണ് ബി ജെ പിക്ക് ലഭിക്കാൻ സാധ്യത. അതിനാൽ ജെ പി നദ്ദ നിർബന്ധമായും വേണമെന്ന് പറഞ്ഞു വെച്ച അൻപത് സീറ്റുകൾക്ക് പകരം ഇരുപതിൽ താഴെ സീറ്റുകൾ മാത്രമേ ബി ജെ പിക്കും സഖ്യത്തിനും ലഭിക്കുകയുള്ളൂ. അത്രയും സീറ്റുകൾ കിട്ടുകയുള്ളൂ എന്ന് അറിഞ്ഞിട്ടു തന്നെയാണ് ഇതുവരെയില്ലാത്ത ആവേശത്തിൽ നരേന്ദ്രമോദി ദക്ഷിണേന്ത്യയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്.